ഓം ശ്രീ ഘളൂരികാദേവ്യൈ നമഃ. നമസ്കാരം. ഇപ്പോൾ വിശേഷദിന വിശേഷം എന്ന പങ്ക്തിയിൽ ഇപ്പോൾ പറയുന്നത് തൈപ്പൂയത്തെക്കുറിച്ചാണ്. തൈപ്പൂയ്യം ഇന്നാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനൊന്നാം തീയതി ആയിരത്തി ഇരുന്നൂറ് മകരമാസം ഇരുപത്തൊൻപതാം തീയതി ചൊവ്വാഴ്ചയാണ് ഇക്കൊല്ലത്തെ തൈപ്പൂയ്യം വരുന്നത്. തൈപ്പൂയ്യം സുബ്രഹ്മണ്യ പ്രധാനമാണ്. സുബ്രഹ്മണ്യദേവനെ ആരാധിക്കേണ്ട ദിവസം. തൈപ്പൂയ്യം എന്ന് പറഞ്ഞാൽ തൈ മാസത്തിലെ പൂയം എന്നാണ് വാച്യാർത്ഥം, വാക്കിനർത്ഥം. തൈ തൈ മാസത്തിലെ പൂയം, പൂയ നക്ഷത്രം. തൈ എന്നത് മാസവും പൂയം എന്നത് നക്ഷത്രവും. തൈ മാസം എന്നത് തമിഴ് മാസങ്ങളിലൊന്നാണ്. നമുക്ക് മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി എന്ന രാശികൾ, അല്ലെങ്കിൽ ചിങ്ങം കന്നി മുതൽ തുടങ്ങുന്ന മാസങ്ങൾ ഒക്കെ പോലെ മേടം, ഇടവം, മിഥുനം മുതൽ ആ ക്രമത്തിലെ തമിഴ് മാസങ്ങളാണ് ചിത്രൈ, വൈകാശി, ആനി, ആടി, ആവണി, പുരട്ടാശി, ഐപ്പശി, കാർത്തികൈ, മാർക്കഴി, തൈ, മാശി, പങ്കുനി എന്നിവ. പന്ത്രണ്ട് മാസങ്ങൾ. ആ പന്ത്രണ്ട് മാസങ്ങളിലെ ചിത്രൈ മാസത്തിലാണ് തുടക്കം തമിഴ് മാസങ്ങളിൽ. അതിൽ പത്താമത്തെ മാസമാണ് തൈ മാസം. മാർഗഴി, തൈ, മാസി, പങ്കുനി, തൈ പത്താമത്തെ മാസം. നമ്മുടെ മലയാള രീതി അനുസരിച്ച്, കേരളീയ രീതി അനുസരിച്ച് മകരമാസത്തിനടുത്ത് വരുന്ന മാസം മകരമാസം. തൈ മാസം, തമിഴിലെ തൈ മാസം നമ്മുടെ മകരമാസത്തിന് അടുത്ത് വരുന്നു. അപ്പോൾ നമ്മൾ തൈ മാസത്തിലെ പൂയം എന്ന് പറഞ്ഞാൽ തമിഴ് രീതിയിൽ അങ്ങനെയാണ് കണക്കാക്കുന്നത്. അത് നമ്മൾ മലയാളികൾ മകരമാസത്തിലെ പൂയം നക്ഷത്രം എന്ന് വരുന്നു, അന്ന് തൈപ്പൂയം ആഘോഷിക്കുന്നു. അപ്പോൾ അതനുസരിച്ച് മകരമാസത്തിലെ മകരം ഇരുപത്തൊൻപതാം തീയതിയായ ഇന്ന് പൂയ നക്ഷത്രം ഇരുപത്തൊൻപത് നാഴിക ഇരുപത് വിനാഴിക വരെയുണ്ട്. അപ്പോൾ അത് പിറന്നാൾ പക്ഷ രീതിയിൽ തന്നെ ആയതുകൊണ്ട് തൈപ്പൂയം ഇന്ന് തന്നെ വരുന്നു. ഇനി തൈപ്പൂയം സുബ്രഹ്മണ്യ പ്രധാനമാണെന്ന് പറഞ്ഞു. തൈപ്പൂയം ആഘോഷത്തിനെ കുറിച്ച് ഐതിഹ്യങ്ങൾ ധാരാളമുണ്ട്. ഇത് സുബ്രഹ്മണ്യദേവൻ്റെ ജന്മദിനമാണെന്ന് ഒരു ഐതിഹ്യമുണ്ട്. അതല്ല, സുബ്രഹ്മണ്യദേവൻ താരകാസുരനെയും ശൂരപത്മനെയും സിംഹവക്ത്രനെയും പോലെയുള്ള അസുരന്മാരെ വധിച്ച ദിവസമാണ്. അങ്ങനെ സുബ്രഹ്മണ്യദേവൻ്റെ വിജയം, സുബ്രഹ്മണ്യദേവൻ വിജയം നേടി, അസുരന്മാർക്ക് മേതെ വിജയം നേടിയ ദിവസം ആണ് തൈപ്പൂയം, തൈമാസത്തിലെ പൂയം എന്ന ഐതിഹ്യമുണ്ട്. അതിനൊപ്പം പാർവതീദേവി സുബ്രഹ്മണ്യന് വേല് എന്ന ശൂലം നൽകിയ ദിവസമാണ് ഈ ദിവസം തൈപ്പൂയം എന്നും അങ്ങനെ പലതരത്തിലുള്ള ഐതിഹ്യങ്ങൾ പല പുരാണങ്ങളിലും മറ്റ് ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. ഏതായാലും സുബ്രഹ്മണ്യ ആരാധനയിലെ വളരെയേറെ പ്രധാനപ്പെട്ട ദിവസമാണ് തൈപ്പൂയം, തൈമാസത്തിലെ പൂയം അഥവാ മകരമാസത്തിലെ പൂയം.
ഈ സുബ്രഹ്മണ്യദേവൻ്റെ ജനനത്തെക്കുറിച്ച് സ്കന്ദപുരാണത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. പരമശിവൻ്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നുണ്ടായ തേജസ്സിനെ അഗ്നിയും വായുവും കൂടി ഗംഗാതീരത്തെ ശരവണപ്പൊയ്കയിൽ നിക്ഷേപിച്ചു. അവിടെ അതൊരു ശിശുവായി. അതിനെ കാർത്തിക നക്ഷത്രം പോലും എടുത്തു വളർത്തി എന്നൊക്കെ പറഞ്ഞ് കഥ വിശദമായിട്ട് പറയുന്നുണ്ട് സ്കന്ദപുരാണത്തിലും മറ്റ് പുരാണങ്ങളെല്ലാം സുബ്രഹ്മണ്യദേവൻ്റെ ജന്മത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അതുപോലെ തന്നെ താരകാസുരനെ വധിച്ചതും ശൂരോത്മ എന്ന അസുരനെ വധിച്ച കഥകളെല്ലാം പുരാണങ്ങളിലുണ്ട്. ഏതായാലും ആ സുബ്രഹ്മണ്യദേവൻ്റെ വിജയം നേടിയ ദിവസം തന്നെയാണ് ഈ തൈപ്പ് സുബ്രഹ്മണ്യദേവൻ വിജയം നേടിയ ദിവസം അല്ലെങ്കിൽ ജന്മദിനം എന്നൊക്കെ വളരെ വിശേഷപ്പെട്ട രീതിയിൽ നമ്മൾ ആരാധിക്കുന്ന കൊണ്ടാടുന്ന ദിവസമാണ് thyppooyam. അതുകൊണ്ട് തന്നെ സുബ്രഹ്മണ്യ ഈ ദിവസം പ്രധാനമായും ആരാധിക്കേണ്ടത് സുബ്രഹ്മണ്യദേവനെ തന്നെയാണ്. സുബ്രഹ്മണ്യദേവനെക്കുറിച്ച് എൻ്റെ കഥ നമുക്ക് രാമായണത്തിലും മഹാഭാരതത്തിലും കാളിദാസൻ്റെ കുമാരസംഭവത്തിലും കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിലൊക്കെ വ്യാപിച്ച് കിടക്കുന്ന നിറഞ്ഞു നിൽക്കുന്ന കഥയാണ് സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യദേവൻ്റെ കഥ. ആ സുബ്രഹ്മണ്യദേവനെ നമുക്ക് ഈ ദിവസം ദിവസം നമുക്ക് ആരാധിക്കാം. സുബ്രഹ്മണ്യ ദേവനെ ആരാധിക്കാൻ നമുക്ക് ഓം ശരണ ശരണ ശരവണഭവ എന്നാണ് ഷഡാക്ഷര മന്ത്രം. സുബ്രഹ്മണ്യദേവനെ ആരാധിക്കേണ്ട നമശിവായ നാരായണ നമ ഓം നമോ നാരായണ എന്നൊക്കെ വൈഷ്ണവ ശൈവ വൈഷ്ണവ രൂപങ്ങളിൽ പറയുന്നത് പോലെ സുബ്രഹ്മണ്യദേവനെ പ്രധാനമായും പ്രാർത്ഥിക്കേണ്ട മന്ത്രം ഷഡക്ഷര മന്ത്രമാണ്. ഷഡക്ഷര മന്ത്രം ഓം ശരവണഭവ എന്നുള്ളതാണ്. അങ്ങനെ ഓം ശരവണഭവ എന്ന മന്ത്രം മാത്രം ചൊല്ലി സുബ്രഹ്മണ്യദേവനെ നമുക്ക് ആരാധിക്കാം. ഇനി സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമ മുതലായ സുബ്രഹ്മണ്യ സ്തുതി ശ്ലോകങ്ങളുണ്ട്. ഇനി സുബ്രഹ്മണ്യ ഗായത്രിയുണ്ട്. ഓം സനത്കുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത് എന്ന് പറയുന്ന സുബ്രഹ്മണ്യ ഗായത്രി. അങ്ങനെ സുബ്രഹ്മണ്യനെ സ്തുതിക്കാനായിട്ട് ധാരാളം സ്തുതി ശ്ലോകങ്ങൾ ഉണ്ട്. അങ്ങനെ ഈ സുബ്രഹ്മണ്യദേവനെ ആരാധിച്ച് സുബ്രഹ്മണ്യ ദേവനെ ആരാധിച്ചാൽ നമുക്ക് യുദ്ധ സുബ്രഹ്മണ്യദേവൻ ജ്യോതിഷത്തിൻ്റെ ദേവനാണ് എന്ന് പറയും. ദേവസൈന്യാധിപനാണ് ദേവസൈന്യാധിപനാണ്. യുദ്ധവിജയം പോലുള്ള കാര്യവിജയം പോലുള്ള കാര്യങ്ങളൊക്കെ സുബ്രഹ്മണ്യ ദേവനെ ആരാധിക്കുന്നതിലൂടെ ലഭിക്കും എന്നെല്ലാം വിശ്വാസമുണ്ട്. അങ്ങനെ ഈ ദിവസം തൈപ്പൂയ ദിവസം നമുക്ക് സുബ്രഹ്മണ്യ ദേവനെ ആരാധിക്കാം. ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. നമസ്കാരം.